ജീവിക്കുന്നുവെങ്കിൽ ഈ രക്ഷയുടെ കൃപയിലേക്ക് കടന്നു വന്നാൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ യേശുവിന് കഴിയും. ആ യേശുവിന്റെ അടുക്കിലേക്ക് അടുത്തു വരിക. ഈ ആശയത്തെ ഉൾക്കൊള്ളുന്ന മനോഹരമായൊരു ഗാനം ബ്രദർ റെജി കോട്ടയം നമുക്കായിട്ട് ആലപിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ ശ്രവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
Praise the Lord. Hallelujah. നാം പാട്ട് കേൾക്കുകയല്ല, നാം കൂടെ പാടി ദൈവത്തെ ആരാധിക്കുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ സങ്കീർത്തനം 23-ാം സങ്കീർത്തനമാണ് ഞാനിവിടെ പാടുന്നത്. ഒരുവിധപ്പെട്ട എല്ലാവർക്കും ആ സങ്കീർത്തനം കാണാ പാഠവുമാണ്. അതുകൊണ്ട് അറിയാവുന്നവർ ചേർന്ന് പാടുക. ഒരു പാട്ട് കേൾക്കുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം, ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അറിയാവുന്നവർ ചേർന്ന് പാടുക, അറിയാൻ പാടില്ലാത്തവർ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. യഹോവയാം ദൈവമെൻ ഇടയനത്രേ, ഇഹത്തിലെനിക്കൊരു കുറവുമില്ല. യഹോവയാം ദൈവമെൻ ഇടയനത്രേ, ഇഹത്തിലെനിക്കൊരു കുറവുമില്ല. പച്ചിളം പുല്ലിൽ മൃദുശയ്യകളിൽ അവനെന്നെ കിടത്തുന്നു. സ്വച്ഛതയാർന്നോരുറവിങ്കലേക്ക് അവനെന്നെ നടത്തുന്നു. പ്രാണനെ തണുപ്പിക്കുന്നു, നീതിപാതയിൽ നടത്തുന്നു. പ്രാണനെ തണുപ്പിക്കുന്നു, നീതിപാതയിൽ നടത്തുന്നു.
കൂരിരുൾ താഴ്വരകൾ കൂടെ നടന്നാൽ ഞാനൊരനർത്ഥവും ഭയപ്പെടില്ല. ഉന്നതനെന്നോട് കൂടെയുണ്ടല്ലോ, തന്നിടുമാശ്വാസം തൻവടിമേ. ഉന്നതനെന്നോട് കൂടെയുണ്ടല്ലോ, തന്നിടുമാശ്വാസം തൻവടിമേ. യഹോവയാം ദൈവമെന്നിടയനത്രേ. യേശു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ വഴിയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. എനിക്കൊരു വിരുന്നവനൊരുക്കിടുന്നു എന്നുടെ വൈരികളിൻ നടുവിൽ. എനിക്കൊരു വിരുന്നവനൊരുക്കിടുന്നു എന്നുടെ വൈരികളിൻ നടുവിൽ. ശിരസിനെയെന്നും തൃക്കൈകളാൽ അഭിഷേകം ചെയ്യുന്നു. എന്നുടെ പാന പാത്രമെന്നെന്നും നിറഞ്ഞിടുന്നുന്നതൻ കരുണയാലേ. നന്മയും കരുണയുമെന്നായുസിൽ പിന്തുടർന്നിടുന്നു അനുദിനവും. നന്മയും കരുണയുമെന്നായുസിൽ പിന്തുടർന്നിടുന്നു അനുദിനവും. യഹോവ തന്നാലയത്തിൽ ഞാൻ ദീർഘകാലം വസിക്കും സുഖമാ. യഹോവ തന്നാലയത്തിൽ ഞാൻ ദീർഘകാലം വസിക്കും സുഖമാ. യഹോവയാം ദൈവമെന്നിടയനത്രേ, ഇഹത്തിലെനിക്കൊരു കുറവുമില്ല. യഹോവയാം ദൈവമെൻ ഇടയനത്രേ, ഇഹത്തിലെനിക്കൊരു കുറവുമില്ല.